പാർട്ടി കോൺഗ്രസിന്റെ ഭാഗമായ സമ്മേളനങ്ങളെല്ലാം പൂർത്തിയായി വരികയാണ്. കേരളത്തിൽ ഇന്ന് പത്താമത്തെ ജില്ലാ സമ്മേളനം നടന്നു വരികയാണ് പാലക്കാട്. നാല് സമ്മേളനങ്ങൾ കൂടി നടന്നാൽ കേരളത്തിലെ ജില്ലാ സമ്മേളനങ്ങളെല്ലാം പൂർത്തിയായി. ഈ സമ്മേളനങ്ങളിലെല്ലാം വളരെ ആവേശകരമായ അനുഭവമാണ് ഉണ്ടായിട്ടുള്ളത്. സംഘടനാപരമായും രാഷ്ട്രീയമായും നമ്മുടെ പാർട്ടി കരുത്താർജിക്കുന്നു. എല്ലാ ദുഷ്പ്രചാരവേലകളെയും അതിജീവിച്ച് പാർട്ടി മുന്നോട്ട് പോകുന്നു എന്നത് വ്യക്തമാക്കുന്നതാണ് ഈ നടന്ന സമ്മേളനങ്ങളെല്ലാം. കേരളത്തിൽ ആദ്യമായി നടന്ന ജില്ലാ സമ്മേളനം കൊല്ലം ജില്ലാ സമ്മേളനമാണ്. പാർട്ടി സംസ്ഥാന സമ്മേളനം മാർച്ച് ആറ്, ഏഴ്, എട്ട്, ഒമ്പത് തീയതികളിൽ കൊല്ലത്ത് വെച്ച് ചേരാൻ നേരത്തെ തീരുമാനിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ജില്ലാ സമ്മേളനം, ആദ്യത്തെ സമ്മേളനം കൊല്ലത്ത് നടത്താൻ തീരുമാനിച്ചത്. കൊല്ലം നടന്ന കൊല്ലത്ത് നടന്ന സമ്മേളനം ഈ സംസ്ഥാനത്തെ സമ്മേളനങ്ങൾക്ക് തന്നെ അടിത്തറ എടുക്കുന്ന രാഷ്ട്രീയ സമീപനത്തിലും സംഘടനാപരമായ അച്ചടക്കത്തിലും കേരളത്തിൽ തന്നെ മാതൃകയാകത്തക്ക നിലയിലാണ് ആദ്യത്തെ സമ്മേളനം കൊല്ലത്ത് നടന്നത്. മറ്റ് പാർട്ടികളിൽ നിന്നെല്ലാം വ്യത്യസ്തമായി ജനാധിപത്യപരമായ നിലപാടുകളിലൂടെ സമ്മേളന നടപടികൾ പൂർത്തീകരിക്കുന്ന ഒരു പാർട്ടിയാണ് C P I M. C P I എമ്മിൻ്റെ പാർട്ടി കോൺഗ്രസ് പ്രധാനമായും നിർവഹിക്കുന്ന ഉത്തരവാദിത്തം രാഷ്ട്രീയ പ്രമേയത്തിൻ്റെ അംഗീകാരമാണ്. ഇരുപത്തിമൂന്നാം പാർട്ടി കോൺഗ്രസ് അംഗീകരിച്ച രാഷ്ട്രീയ പ്രമേയത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ത്യയിലെ പാർട്ടി എത്രത്തോളം മുന്നോട്ട് പോയി, തീരുമാനങ്ങൾ നടപ്പിലാക്കുന്നതിനുള്ള അനുഭവങ്ങളെന്താണ്, ഈ കാര്യങ്ങളെല്ലാം ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലുമുള്ള അനുഭവങ്ങൾ വിശദമായി പാർട്ടിയുടെ രാഷ്ട്രീയ സംഘടനാ റിപ്പോർട്ട് വഴി പരിശോധിക്കുകയാണ്. രാഷ്ട്രീയ പ്രമേയം കഴിഞ്ഞ പാർട്ടി കേന്ദ്ര കമ്മിറ്റി യോഗം അംഗീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. പാർട്ടി ഭരണഘടനാടിസ്ഥാനത്തിൽ പാർട്ടി കോൺഗ്രസിൻ്റെ രണ്ട് മാസം മുമ്പ് രാഷ്ട്രീയ പ്രമേയം പ്രസിദ്ധീകരിക്കണം. രാഷ്ട്രീയ പ്രമേയം പ്രസിദ്ധീകരിക്കുന്നത് ജനങ്ങളുടെ മുമ്പാകെ സമർപ്പിക്കുന്നത് ഇത് സംബന്ധിച്ചുള്ള അഭിപ്രായങ്ങൾ ആരായുന്നതിനാണ്. പാർട്ടിയുടെ എല്ലാ ഘടകങ്ങളിലും ബ്രാഞ്ച് മുതൽ സംസ്ഥാന കമ്മിറ്റി വരെയുള്ള എല്ലാ ഘടകങ്ങളിലും ഈ രാഷ്ട്രീയ പ്രമേയം ചർച്ച ചെയ്യും. വെറും ചർച്ച മാത്രമല്ല, രാഷ്ട്രീയ പ്രമേയത്തിൻ്റെ അടിസ്ഥാനത്തിൽ ചർച്ച നടത്തുമ്പോൾ ഈ പ്രമേയത്തിനുള്ള ഭേദഗതി നിർദ്ദേശിക്കാൻ, കൂട്ടിച്ചേർക്കലുകൾ നിർദ്ദേശിക്കാൻ, തിരുത്തലുകൾ വരുത്താൻ അവകാശമുണ്ട് പാർട്ടിക്കാകെ. ഈ ഉത്തരവാദിത്തം പാർട്ടി ഘടകങ്ങളാകെ നിർവ നിർവഹിക്കുകയാണ്. എല്ലാ ഭേദഗതികളും നിർദ്ദേശങ്ങളും എല്ലാം പാർട്ടി കോൺഗ്രസിൻ്റെ മുമ്പാകെ വരും. പാർട്ടി കോൺഗ്രസിൽ പങ്കെടുക്കുന്ന അംഗങ്ങൾക്കാകെ ഈ നട ഈ കാര്യങ്ങളെല്ലാം സർക്കുലേറ്റ് ചെയ്ത് പാർട്ടി കോൺഗ്രസ് വിശദമായ ചർച്ചയ്ക്ക് വിധേയമാക്കിക്കൊണ്ടാണ് രാഷ്ട്രീയ പ്രമേയം അംഗീകരിക്കുക. രാഷ്ട്രീയ പ്രമേയം അംഗീകരിച്ചു കഴിഞ്ഞാൽ വരാനിരിക്കുന്ന മൂന്ന് മാസക്കാലത്തെ പ്രവർത്തനങ്ങളുടെ മാർഗദർശനമാണത്. അതാണ് പിന്നീടുള്ള പാർട്ടിയുടെ പ്രവർത്തനങ്ങൾ നിർണയിക്കുന്നത്. ഇതിനിടയിലും രാഷ്ട്രീയ രംഗത്ത് വിവിധ സംഭവങ്ങളും ചലനങ്ങളും ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അത്തരം സന്ദർഭങ്ങളിൽ പാർട്ടി കേന്ദ്ര കമ്മിറ്റി സി പി എമ്മിൻ്റെ നിലപാട് വ്യക്തമാക്കുന്ന സമീപനമാണ് സ്വീകരിച്ചു വരുന്നത്. അപ്പോൾ ഇടക്കാലത്തുണ്ടാകുന്ന പ്രശ്നങ്ങൾ പാർട്ടി കേന്ദ്ര കമ്മിറ്റിക്ക് നിലപാടുകൾ സ്വീകരിക്കാനുള്ള അധികാരമുണ്ട്. ഇതാണ് പൊതുവായിട്ടുള്ള സമീപനം. ഇത്തരമൊരു ജനാധിപത്യ പ്രക്രിയ നടക്കുന്ന പാർട്ടി വേറെയില്ല. അങ്ങനെ അങ്ങനെയുള്ള ജനങ്ങളിപ്പം പാർട്ടി അംഗമല്ലാത്ത ഒരാൾക്കും രാഷ്ട്രീയ പ്രമേയത്തെക്കുറിച്ച് അഭിപ്രായം പറയാം, കേന്ദ്ര കമ്മിറ്റി അറിയിക്കാം. എല്ലാ കാര്യങ്ങളും കേന്ദ്ര കമ്മിറ്റിയുടെ വിശദമായ പരിശോധനയ്ക്ക് വിധേയമാകും. അതിനുശേഷമാണ് പാർട്ടി രാഷ്ട്രീയ പ്രമേയം അംഗീകരിക്കുന്നത്. കേരളത്തിൽ ചില പ്രത്യേക സാഹചര്യത്തെ നമ്മുടെ പാർട്ടി നേരിടുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴിലാണ് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ രൂപീകരണം. തുടക്കം സഖാക്കൾ P Krishnapillai, E M S, K Damodaran, N C Sekhar, ഈ നാല് വിപ്ലവകാരികളിൽ നിന്നാണ് തുടക്കം. അവരാരും ഇന്ന് ജീവിച്ചിരിപ്പില്ല. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊമ്പതിൽ കണ്ണൂർ ജില്ലയിലെ പിണറായി പാറപ്പുറത്ത് പാർട്ടിയുടെ ആദ്യ സമ്മേളനം ചേർന്നു. കേരളത്തിലെ സഖാവ് പി കൃഷ്ണപിള്ള സെക്രട്ടറിയായി കമ്മിറ്റിയെ തെരഞ്ഞെടുത്തു. ഈ ഒരു സംഘടനാ രൂപം കൈവരിക്കുന്നതിന് മുമ്പ് കമ്മ്യൂണിസ്റ്റുകാർ കോൺഗ്രസിന്റെ ഭാഗമായി പ്രവർത്തിച്ചിട്ടുണ്ട്. കേരളത്തിൽ കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടി ആകെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഭാഗമായി മാറുകയായിരുന്നു, മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി. ജന്മി നാടുവാഴി വ്യവസ്ഥയ്ക്കെതിരായ പോരാട്ടങ്ങളിലൂടെയാണ് കേരളത്തിൽ നമ്മുടെ പാർട്ടി ശക്തിപ്പെട്ടത്. ഈ പോരാട്ടങ്ങളിലൂടെയാണ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴിൽ സഖാവ് ഇ എം എസിന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് ആദ്യമായി കമ്മ്യൂണിസ്റ്റുകാർ ബാലറ്റിലൂടെ അധികാരത്തിൽ വരുന്നു. അത് കേരളത്തിലാണ്. ഇ എം എസ് ഗവൺമെന്റ് അധികാരത്തിൽ വന്നതിന് ശേഷം ആദ്യത്തെ ഉത്തരവ് കൈവശ ഭൂമിയിൽ നിന്ന് കൈവശക്കാരെ ഒഴിപ്പിക്കാൻ പാടില്ല. കുടിയാന്മാരെ ജന്മിമാർ ഏത് സന്ദർഭത്തിലും ഒഴിപ്പിക്കുമായിരുന്നു, കുടികിടപ്പുകാരെ പുറന്തള്ളുമായിരുന്നു. ആ നിലപാടിൽ മാറ്റം വരുത്താനാണ് ഇ എം എസ് ഗവൺമെന്റിന്റെ ആദ്യത്തെ തീരുമാനം. ഇതിന്റെ തുടർച്ച എന്നുള്ള നിലയിൽ അൻപത്തി ഒമ്പതിൽ ഭൂപരിഷ്കരണ ഭേദഗതി നിയമം പാസാക്കി, സോറി, കർഷക ബന്ധ നിയമം കേരള നിയമസഭ പാസാക്കി അൻപത്തി ഒമ്പതിൽ. ലക്ഷ്യം കുടികിടപ്പുകാരുടെ സംരക്ഷണം, മിച്ചഭൂമിക്ക് പരിധി നിർണയിക്കൽ, കൈവശ ഭൂമിക്ക് പരിധി നിർണയിച്ച് മിച്ചഭൂമി നിർണയിക്കുക, മിച്ചഭൂമി ഏറ്റെടുത്ത് ഭൂരഹിതരായ കുടുംബങ്ങൾക്ക് വിതരണം ചെയ്യുക, ജന്മാവകാശം, ഭൂമിയുടെ ജന്മാവകാശം കൈവശക്കാർക്ക് നൽകുക. ഇതാണ് കർഷക ബന്ധ നിയമത്തിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം.